മുസ്ലിമുകൾ പറഞ്ഞു അള്ളാഹുവിന് മാത്രമേ സുജൂദ് ചെയ്യാൻ പറ്റൂ, അള്ളാഹു അല്ലാത്തവർക്ക് സുജൂദ് ചെയ്യാൻ പാടില്ല. വളരെ കറക്റ്റാണ്, സത്യമാണ്. അള്ളാഹുവിനെ നിങ്ങൾ എങ്ങനെ കാണും സുജൂദ് ചെയ്യാൻ? അതാണ് ഖുർആനിലൂടെ പറയുന്നത്. സൂറത്ത് ഹിജർ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വചനങ്ങൾ. ആദിമ മനുഷ്യനെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കുകയും ആ മൺരൂപത്തിലേക്ക് അള്ളാഹു തന്റെ ആത്മാവ് ഊതുകയും ചെയ്താൽ ആദമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞു. കുറെ മലക്കുകളോ ആളുകളോ ആദമിന് സുജൂദ് ചെയ്തു, ചിലവർ സുജൂദ് ചെയ്തില്ല. സുജൂദ് ചെയ്യാത്തവരോട് ചോദിച്ചു, എന്തേ സുജൂദ് ചെയ്യാത്തത്? അപ്പൊ അവര് പറഞ്ഞു, ഈ മണ്ണായ ശരീരമാണ്, ആ മണ്ണായ ശരീരത്തിന് നമ്മൾ സുജൂദ് ചെയ്യില്ല, നമ്മൾ അള്ളാഹുവിന് മാത്രമേ സുജൂദ് ചെയ്യുള്ളൂ എന്ന്. അപ്പൊ അവര് കണ്ടത് മണ്ണായ ഈ ശരീരത്തെ കണ്ടത്. അവർ അവരെ കാഴ്ച അനുസരിച്ച് അവർ പറഞ്ഞത് ശരിയാണ്, മണ്ണായ ശരീരത്തിന് സുജൂദ് ചെയ്യാൻ പാടില്ല, ആ മനുഷ്യർക്ക് സുജൂദ് ചെയ്യാൻ പാടില്ല. അപ്പോ അള്ളാഹു പോ പിശാചി എന്ന് പറഞ്ഞ ആട്ടി ഓടിച്ചു, ഓൻ യഥാർത്ഥത്തെ കണ്ടില്ല എന്നാണ്. അപ്പൊ പിന്നെ സുജൂദ് ചെയ്തവർ എന്ത് കണ്ട് സുജൂദ് ചെയ്തു എന്നെ ചോദിച്ചില്ല. ഞാനും ആ സുജൂദ് ചെയ്തവരുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്. ആ മൺരൂപത്തിലേക്ക് അള്ളാഹു ആത്മാവാണ് അള്ളാഹു ഈശ്വരൻ എന്നൊക്കെ പറയുന്നത് ദൈവം. ആ മൺരൂപത്തിലേക്ക് പ്രപഞ്ചാത്മാവായ അള്ളാഹു ഈശ്വരൻ ശ്വസന ഊതി ശ്വസനത്തിലൂടെ ഉള്ളിൽ പ്രവേശിച്ചു. എന്നിട്ട് അള്ളാഹുവിന്റെ വിശേഷ ഗുണങ്ങളാകുന്ന ബഷീറും എല്ലാം കാണുന്നവനും സമയവും എല്ലാം കേൾക്കുന്നവനും അലീമും എല്ലാം അറിയുന്നവൻ ഹയ്യും കയ്യും എല്ലാം പ്രവർത്തിക്കുന്നവനുമായ ആ അള്ളാഹുവാണ് ഈ മൺരൂപത്തിലേക്ക് ശ്വസനത്തിലൂടെ പ്രവേശിച്ചുകൊണ്ട് ഇതാ കണ്ടും കേട്ടും അറിഞ്ഞും എല്ലാം പ്രവർത്തിച്ച് നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്ന ആ പരമാത്മാവായ അള്ളാഹുവിനാണ് സുജൂദ് ചെയ്യാൻ പറഞ്ഞത്. ആ അള്ളാഹുവിനെ കണ്ടവർ സുജൂദ് ചെയ്തു. അന്നും ഇന്നും എന്നും നിങ്ങൾ ആ ആട്ടപ്പെട്ട വിഭാഗത്തിലാണ്. മൺരൂപമായ മനുഷ്യനെ കാണുന്ന നിങ്ങൾ അള്ളാഹു പോ പിശാചി എന്ന് പറഞ്ഞ ആട്ടിയ വിഭാഗത്തിലാണ്. നിങ്ങൾ അള്ളാഹുവിനെ കണ്ട് സുജൂദ് ചെയ്തവരിലേക്ക് വരികയും അറിയുകയും അള്ളാഹുവിനെ കണ്ടെത്തുകയും ഈശാൻ എന്ന അള്ളാഹുവിനെ കണ്ട് നമസ്കരിക്കുകയും ചെയ്യണം. അതാണ് നമ്മുടെ ഭാരത ദർശനത്തിൽ ആ ഈശ്വരന്മാർ ദൈവം കൃഷ്ണനും രാമനും അതുപോലെ ദൈവികമായവർ ആ പരമാത്മാവ് ദൈവമാണ് അവരിൽ പ്രവേശിച്ചുകൊണ്ട് അള്ളാഹുവാണ് അവ അവരിൽ ശ്വസനത്തോട് പ്രവേശിച്ച് നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്ന കൃഷ്ണനും രാമനും ബുദ്ധനും ഗുരുനാനാക്കും യേശുവും മുഹമ്മദും നിങ്ങളും ഞാനും എല്ലാത്തിലും ആ പരമാത്മാവായ ഈശ്വരനാണ്, അള്ളാഹുവാണ്, ആ ദൈവമാണ് നിലനിന്ന് പ്രവർത്തിച്ച് പ്രവർത്തിച്ചു പോയത്. അതുകൊണ്ടാണ് ആ അള്ളാഹുവിനെ കണ്ട് കൈകൂപ്പി വന്ദിക്കാനും കൽക്കൽ വീണ് നമസ്കരിക്കാനും നമ്മുടെ ഭാരത ദർശനത്തിൽ ഈശ്വരന്മാർ പഠിപ്പിച്ചതും ഭാരത ദർശനത്തിൽ ആ കൈകൂപ്പി വന്ദിച്ചും കൽക്കൽ വീണ് നമസ്കരിച്ചും ആ ആരാധന, ആ ദൈവത്തെ വന്ദിക്കൽ തുടർന്ന് പോരുന്നു. മുസ്ലിമുകൾക്ക് ഇതൊന്നും അറിയില്ല. അവര് വളരെ ആ മൺരൂപത്തെ കണ്ട് അള്ളാഹു ആട്ടി ഓടിച്ച വിഭാഗമാണ് ഈ മുസ്ലിമുകൾ. അള്ളാഹു സ്വീകരിച്ച ആ അള്ളാഹുവിനെ കണ്ട് ആരാധിച്ച ആ വിഭാഗത്തിലേക്ക് മുസ്ലിമുകൾ തിരിച്ചറിഞ്ഞ് തിരിച്ചു വരിക. എന്നിട്ട് ആദമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ യൂസുഫ് നബിക്ക് യാക്കൂബ് നബി നബിയായ പിതാവും സഹോദരങ്ങളും കാൽക്കൽ വീണ് സുജൂദ് ചെയ്തെന്ന് ഖുർആൻ പറഞ്ഞു. ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? അപ്പോ ആദമിനെ സുജൂദ് ചെയ്യാൻ പറഞ്ഞു ഖുർആൻ അള്ളാഹു. പിന്നെ യൂസുഫ് നബിക്ക് തന്റെ നബിയായ പിതാവ് യാക്കൂബ് നബിയായ പിതാവും സന്താനങ്ങളും വീണ് കാൽക്കൽ വീണ് സുജൂദ് ചെയ്തെന്ന് ഖുർആൻ പറയുന്നു. പിന്നെ ഇബ്രാഹിം ആ പരമാത്മായ അള്ളാഹുവാണ് സകലമാനം മനുഷ്യ സ്വരൂപവുമായി ദൃശ്യമായി അതിൽ സ്വപ്നത്തിലൂടെ പ്രവേശിച്ച് നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്ന അള്ളാഹുവാണ് ഞാനെന്ന ദൈവസാക്ഷാത്കാരം, ബോധോദയം സിദ്ധിച്ച് ദൈവസാക്ഷാത്കാരമായി ആ ഇബ്രാഹിമിനാണ് മുസ്ലിമുകളെല്ലാം കഅബ ശരീഫിൽ ചെന്ന് ഇബ്രാഹിം കാൽപാദത്തിലാണ് റസൂലുള്ളാഹി എന്ന് സുജൂദ് ചെയ്ത് നമസ്കരിച്ച് കാണിച്ച് അത് തുടർന്ന് പിന്നെ എല്ലാ മുസ്ലിമുകളും ഭൂമിയിലെ എല്ലാ മുസ്ലിമുകളും ആ കഅബ ശരീഫിലേക്ക് ഇബ്രാഹിം കാൽപാദത്തിലാണ് സുജൂദ് ചെയ്ത് നമസ്കരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ അദൃശ്യനായ അള്ളാഹു എന്ന് പറഞ്ഞു തള്ളിക്കളയാതെ മനുഷ്യ സ്വരൂപത്തിലൂടെ ദൃശ്യമായി നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്ന ഹയ്യോ കയ്യുമായ ആ അള്ളാഹുവിനെ കണ്ട് സുജൂദ് ചെയ്യാനാണ് മറ്റേ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങൾ ബിസ്മില്ലാഹി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസ്മില്ലാഹിയിലൂടെ അള്ളാഹു ദൃശ്യമായി വന്ന റസൂലുള്ളാഹിനെ കാണാം, എന്നെയും കാണാം ബിസ്മില്ലാഹിയിലൂടെ. ആ ബിസ്മില്ലാഹിയുടെ വിശദ വിവരമാണ്, രൂപമാണ് ഫാത്തിഹയിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്ന. ഫാത്തിഹയിലൂടെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഫാത്തിഹയിലൂടെ നമ്മെ കാണാം, അള്ളാഹുവിനെ കാണാം കാണാം കണ്ട് അറിഞ്ഞ് റുക്കും സുജൂദും ചെയ്ത് നമസ്കരിക്കുന്നത്. ഈ ദൃശ്യമായി വന്ന അള്ളാഹുവിനെയാണ് ഫാത്തിഹ, ഉമ്മുൽ ഖുർആനും ഇമാമുമായ ഫാത്തിഹ. നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കൊരർത്ഥം അറിയൂ. ആ ഫാത്തിഹ, ഉമ്മുൽ ഖുർആൻ ഇമാമുമായ ഫാത്തിഹ കണ്ട് ഘടനാപരമായി കണ്ടറിഞ്ഞ് നിങ്ങൾ ആ അള്ളാഹ് ഖുർആനായ അള്ളാഹ് ഉമ്മുൽ ഖുർആനായ അള്ളാഹുവിനെ, ആ ഉമ്മുൽ ഖുർആനോ ഇമാമുമായ ഫാത്തിഹയായ റസൂലുള്ളാഹിനെ ആ അതിലൂടെ കണ്ട് റുക്കും സുജൂദും ചെയ്ത് ഈസാൻ എന്ന അള്ളാഹുവിനെ കണ്ട് നമസ്കരിക്കാൻ ഈസാൻ എന്ന നമസ്കാരം പറയും. അള്ളാഹു അവന്റെ സൃഷ്ടികർമ്മങ്ങളും രാജാധിപത്യ രഹസ്യങ്ങളെല്ലാം കാണിച്ചും അറിയിച്ചും അനുഭവിച്ചു കൊടുത്ത അദൃശ്യതയിൽ നിന്ന് അള്ളാഹു ആദ്യ പ്രകാശമായി അതിലൂടെ സകലമാനും മനുഷ്യ സ്വരൂപമായി ദൃശ്യമായി വന്ന ആ യാഥാർത്ഥ്യം ഇബ്രാഹിം നബിക്ക് കാണിച്ച് അറിയിച്ചു കൊടുത്തപ്പോ ആ ദൃശ്യനെ അള്ളാഹു ആണ് സകലമാനും മനുഷ്യ സ്വരൂപവും ഇബ്രാഹിമുമായി ദൃശ്യമായി വന്നതെന്ന് കണ്ട് ഇബ്രാഹിം നബി പിന്നെ ബോധോദയം സിദ്ധിച്ച് ദൈവ സാക്ഷാത്കാരം പ്രാപിച്ചു. ആ ഇബ്രാഹിം അവിടില്ല, പിന്നെ അള്ളാഹുവാണ്, പ്രപഞ്ചനാഥനാണ്. ആ സ്വരൂപമായി സകലമാനവും സ്വരൂപമായി ആത്മാവ് അതിൽ പ്രവേശിച്ചുകൊണ്ട് ആത്മാവായ ഈശ്വരനാണ് നിലനിന്ന് പ്രവർത്തിച്ചു പോയിരുന്ന ഞാനും സകലമാനെന്ന് കണ്ട് ആ ഇബ്രാഹിം നബി ദൈവമാണ്, പിന്നെ അള്ളാഹുവാണ്. ദൈവ ബോധോദയം ദൈവ സാക്ഷാത്കാരം സിദ്ധിച്ച ഇബ്രാഹിം, അതാണ് കൃഷ്ണനും രാമനും ബുദ്ധനും യേശുവും മുഹമ്മദും മുഹമ്മദ് റസൂലുള്ളാഹിയും അതുപോലെ അജ്മീർ ഖാജി മൊഹീദ്ദീൻ മുഹമ്മദ് കബീറും മീരാനും പാപ്പയും ഞാനും യാഥാർത്ഥ്യം കണ്ട് അദൃശ്യനായ അള്ളാഹു ദൃശ്യമായി സകലമാനും മനുഷ്യനും എന്ന സ്വരൂപത്തിലൂടെ ദൃശ്യമായ യാഥാർത്ഥ്യം കണ്ട് എപ്പോഴും ആ ദൈവ യാഥാർത്ഥ്യമായി കൊണ്ട് നിലകൊള്ളുന്ന ദൈവ സാക്ഷാത്കാരം പ്രാപിച്ചു. അതുകൊണ്ട് പലരും ഈ ദൈവത്തെ കണ്ട് സുജൂദ് ചെയ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കാണാത്ത ആദമിന് സുജൂദ് ചെയ്യാത്ത ആട്ടപ്പെട്ട വിഭാഗമാണ് നിങ്ങൾ. നിങ്ങൾ ഇവിടെ ചൊറിയാൻ വരണ്ട. നിങ്ങൾ അറിഞ്ഞ് അള്ളാഹുവിനെ കണ്ട് അറിഞ്ഞ് അനുഭവിച്ച് ഈസാന നമസ്കാരത്തിന് തയ്യാറെടുത്തുകൊള്ളുക.